P V Anvar ദാ പാണക്കാട്ടേക്ക് എത്തിക്കഴിഞ്ഞു. അവിടെ പാണക്കാട് തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് പ്രധാനപ്പെട്ട നേതാക്കന്മാരെ, കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാർ തൽക്കാലം ദൃശ്യങ്ങളില്ല, പക്ഷേ അതിനുള്ള സാഹചര്യങ്ങൾ കൂടിയുണ്ട്. നമുക്കറിയാം, യു ഡി എഫ് പ്രവേശനത്തിന്റെ ഭാഗമായി PV Anvar ആദ്യം കാണുന്നത് പാണ പാണക്കാട് തങ്ങളെയാണ് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മാധ്യമങ്ങൾക്ക് മുന്നിൽ അല്പസമയം നിന്ന ശേഷമാണ് ഇപ്പോൾ ദാ ചർച്ചകൾക്കായി അകത്തേക്ക് പ്രവേശിക്കുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ തൻ്റെ പുതിയ ഒരു പാത വെട്ടി തുറക്കുകയാണ് തങ്ങൾ എന്നതും ഏറ്റവും നിർണായകമായ കാര്യമാണ്. അതുകൂടി ചേർത്ത് വെക്കണം. നിരവധി മാർഗങ്ങൾ, അതായത് യു ഡി എഫിലേക്ക് എത്താനുള്ള മാർഗങ്ങളാണിപ്പോൾ തങ്ങൾ വഴി ആ പാത വെട്ടി തുറക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സി വി അനുമോദ് വിവരങ്ങൾ പങ്കുവെക്കുന്നു. അനുമോദ്, ആദ്യ പടിയാണ്, അൻവറിന്റെ ആദ്യ പടിയാണ് ഇപ്പോൾ ദാ സാദിഖ് അലി തങ്ങളെ കാണുക എന്നുള്ളത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
രജിത, നിശ്ചയിച്ചതിലും ഒരു മണിക്കൂർ നേരത്തെയാണ് PV Anvar പാണക്കാട് എത്തിയിട്ടുള്ളത്. അദ്ദേഹം ആ പാണക്കാട് എത്തി സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അടച്ചിട്ട മുറിയിലാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. പി കെ കുഞ്ഞാലിക്കുട്ടി ഇപ്പോൾ ഇവിടെയില്ല, അദ്ദേഹം സ്ഥലത്തെത്തിയിട്ടില്ല. ഏതാണെങ്കിലും അൻവറിന് ഹൃദ്യമായ സ്വീകരണം പാണക്കാട് നൽകുന്നു. അദ്ദേഹം സാദിഖ് അലി ശിഹാബ് തങ്ങളെത്തി അൻവറിനെ സ്വീകരിക്കുന്നു, അദ്ദേഹവുമായി സംസാരിക്കുന്നു. യു ഡി എഫിലേക്കുള്ള അൻവറിന്റെ വഴി പാണക്കാടിലൂടെയാണ് എന്ന് നേരത്തെ തന്നെ വ്യക്തമായതാണ്. അദ്ദേഹം നേരത്തെ തന്നെ ഇന്ന് രാവിലെ തന്നെ യു ഡി എഫിലെ ഘടകകക്ഷി നേതാക്കളെല്ലാം നേരിൽ പോയി കാണും എന്ന് പറഞ്ഞിരുന്നു. അതിൽ ആദ്യ ഘട്ടമാണ് പാണക്കാടെത്തി യു ഡി എഫ് നേതൃത്വത്തിലെ മുഖ്യ ഘടകകക്ഷിയായ Muslim League നേതാക്കളെ കാണുന്നത്. ഇപ്പോൾ അതിന്റെ സന്ദർശനം, അദ്ദേഹത്തിന്റെ പാണക്കാട് സന്ദർശനം ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹം അല്പസമയം മുൻപാണ് പാണക്കാട് എത്തിയത്. സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി അദ്ദേഹം ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ അൻവറിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വളരെ നിർണായകമാകും ഇനിയുള്ള ഈ ഒരു സംഭവവികാസങ്ങളൊക്കെ ഈ ഒരു കൂടിക്കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ വരുന്നത്. അതായത് യു ഡി എഫിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരുവാൻ ഏറ്റവും അധികം താല്പര്യമെടുക്കുന്നത് മുസ്ലിം ലീഗാണ്. കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് ഇപ്പോഴും അദ്ദേഹത്തെ യു ഡി എഫിലേക്ക് കൊണ്ടുവരുന്നതിൽ, യു ഡി എഫിന്റെ ഭാഗമാക്കുന്നതിൽ അതൃപ്തിയുണ്ട് എന്ന് അറിയാം. പക്ഷേ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അൻവറിന്റെ ഇപ്പോഴത്തെ നിലപാടുകൾ അത് എൽ ഡി എഫ് സർക്കാരിനെതിരെ വലിയ തോതിൽ തന്നെ ഗുണം ചെയ്യുന്നതാണ് എന്ന് Muslim League വിലയിരുത്തുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ തന്നെ അൻവറിനെ യു ഡി എഫിനൊപ്പം ചേർക്കുവാൻ ലീഗ് താല്പര്യമെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ കൂടിക്കാഴ്ച ഏറ്റവും ശ്രദ്ധേയമാകുന്നതും. ഇന്നലെ ജയിലിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ അൻവർ ആദ്യം നന്ദി പറഞ്ഞത് യു ഡി എഫ് നേതാക്കൾക്ക് ഒപ്പം തന്നെ ആദ്യം പറഞ്ഞത് പാണക്കാട് കുടുംബത്തിനും അതിൽ അല്ലെങ്കിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കും കുഞ്ഞാലിക്കുട്ടിക്കും ഒക്കെയാണ്. അപ്പോൾ യു ഡി എഫിലേക്ക് വരാൻ Muslim League തന്നെയാണ് ഏറ്റവും എളുപ്പത്തിലുള്ള വഴി, അല്ലെങ്കിൽ അതുവഴി വേണം എന്ന് അൻവറിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ രാഷ്ട്രീയ കൂടിക്കാഴ്ചയുടെ രാഷ്ട്രീയമേറെ ശ്രദ്ധേയമാകുന്നതും. ആ പി വി അൻവറിന്റെ യു ഡി എഫിലേക്കുള്ള കടന്നുവരവിൽ ഏറ്റവും നിർണായകമായിരിക്കും ഇപ്പോൾ ഇവിടെ ലീഗുമായി നടത്തുന്ന ഈ കൂടിക്കാഴ്ച. രഞ്ജിത്ത്,
ഇപ്പോൾ പാണക്കാട് തങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ് PV Anvar. കൂടിക്കാഴ്ചയിൽ അപ്പോൾ സമയം നീണ്ടുപോയേക്കാം. നമുക്കറിയാം അൻവറിന് രാഷ്ട്രീയമായി ഒരുപാട് ഉറപ്പുകൾ ലഭിക്കേണ്ടതുണ്ട്. യു ഡി എഫിലേക്ക് വന്നാൽ തനിക്ക് ഉറപ്പുകളൊന്നും വേണ്ട എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന് അത്തരത്തിൽ ചില കാര്യങ്ങൾ വ്യക്തമാകേണ്ടതുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ഉറപ്പിക്കണം, തൻ്റെ ഒപ്പം വന്നവർക്കുള്ള സ്ഥാനം ഉണ്ടാകണം, പാർട്ടിയെ ഘടകകക്ഷിയായി തന്നെ യു ഡി എഫിൽ ഡി എം കെ എന്ന അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ ഘടകകക്ഷിയായി തന്നെ യു ഡി എഫിൻ്റെ ഭാഗമാക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടി വരുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരമായി ഈ ഘട്ടത്തിൽ നൽകാനുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ അൻവറിൻ്റെ ഒപ്പം അണികളും പ്രവർത്തകരുമൊക്കെ അൻവറിനൊപ്പം അവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അൻവറിൻ്റെ പാർട്ടിയിലെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. പാണക്കാട് തങ്ങളുമായി ചർച്ച നടക്കുകയാണ് ഇപ്പോൾ അൻവറിൻ്റെ ഭാഗത്ത് നിന്ന്. നമുക്കറിയാം ഇനിയുള്ള അൻവറിൻ്റെ നീക്കം എന്താണ് അനുമോദ? കാരണം ഇത് ഇപ്പോൾ പാണക്കാട് തങ്ങളെ കാണുന്നു, വി ഡി സതീശനെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എല്ലാ യു ഡി എഫ് നേതാക്കളെയും കണ്ട് തൻ്റെ യു ഡി എഫ് പ്രവേശനം സുഗമമാക്കാനുള്ള നീക്കം അത് ഇന്ന് തന്നെ സംഭവിക്കുമോ, അതോ അദ്ദേഹം ഇന്ന് തന്നെ മറ്റു നേതാക്കളെല്ലാം കാണാനുള്ള സാഹചര്യമുണ്ടോ?
അത് എത്രമാത്രം സാധ്യത ഉണ്ട് എന്ന് പറയാനാകില്ല. ഇന്ന് പാണക്കാട് എത്തി ഇവരെ ലീഗ് നേതൃത്വത്തിൽ കാണുന്ന മാത്രമാണ് നേരത്തെ നിശ്ചയിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഇതിനുശേഷമാകും അദ്ദേഹം മറ്റു കൂടിക്കാഴ്ചകളൊക്കെ നടത്തുക. മാത്രമല്ല, മുസ്ലിം ലീഗിന്റെ നേതാക്കൾ മാത്രമാണ് മലപ്പുറം ജില്ലയിലുള്ളത്. ഒരുപക്ഷെ കോൺഗ്രസ് നേതാക്കളെ കാണുവാൻ അദ്ദേഹം മറ്റ് ഇടങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും അത് ഈ ഒരു നിയമസഭാ സമ്മേളനത്തിന് മുൻപ് തന്നെ അത്തരം കാര്യങ്ങളെല്ലാം തന്നെ നടത്തും, നിശ്ചയിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്താണെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായിട്ട് കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഏറ്റവും നിർണായകമായേക്കാവുന്ന ചില നീക്കങ്ങൾക്കാണ് ഇപ്പോൾ PV Anvar തുടക്കമിട്ടിരിക്കുന്നത്. PV Anvar പാണക്കാട് എത്തുമ്പോൾ അതിന് ചില രാഷ്ട്രീയമായിട്ടുള്ള മാനങ്ങൾ ഒട്ടനവധിയാണ്. ഇതുവരെ അദ്ദേഹം പിന്തുണയ്ക്കാതിരുന്ന, അദ്ദേഹം എതിർത്തുകൊണ്ടിരുന്ന, അദ്ദേഹം വിമർശിച്ചുകൊണ്ടിരുന്ന ഒരു കുടുംബത്തിന്റെ മുൻപിലേക്കാണ് അദ്ദേഹം ഇപ്പോൾ രാഷ്ട്രീയ മാറ്റത്തിൽ, ചുവടുമാറ്റത്തിൽ ആദ്യം വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെയും പാണക്കാട് കുടുംബത്തിനെതിരെയൊക്കെ അദ്ദേഹം ഇതിനു മുമ്പും പല ഇടതുപക്ഷത്തിന്റെ ഭാഗമായിരുന്നപ്പോൾ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അഭിപ്രായം ഇരുമ്പുലേക്കല്ലേ എന്ന് അദ്ദേഹം രാവിലെ പത്രസമ്മേളനത്തിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. ആ സാഹചര്യത്തിൽ കാണാം അദ്ദേഹത്തിന്റെ കൂടിക്കാഴ്ച രാഷ്ട്രീയ ചുവടുമാറ്റത്തിന്റെ ആദ്യ ചുവടുവെപ്പായിട്ട് തന്നെ കാണേണ്ടത്. എന്തെല്ലാം കാര്യങ്ങൾ അദ്ദേഹം സാദിഖ് അലി ശിഹാബ് തങ്ങളുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വ്യക്തമാക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഒരുപക്ഷെ യു ഡി എഫിലെ കോൺഗ്രസിനേക്കാൾ കൂടുതൽ അൻവറിനെ സംബന്ധിച്ച് ആശ്രയിക്കാവുന്നതും അൻവറിനോട് താല്പര്യമുള്ളതും Muslim League നേതൃത്വത്തിനാണെന്ന് നമുക്ക് വ്യക്തമായി അറിയുന്ന ഒരു കാര്യമാണ്. കോൺഗ്രസ് നേതൃത്വത്തിന് അതുകൊണ്ട് തന്നെ ലീഗിന്റെ ഒരു സഹായമുണ്ടെങ്കിൽ, ലീഗിന്റെ ഒരു പിന്തുണ ഉണ്ടെങ്കിൽ അൻവറിന് കുറെ കൂടി യു ഡി എഫ് പ്രവേശനം എളുപ്പമാകും. അതുകൊണ്ട് തന്നെ അൻവറിന്റെ ഈ കൂടിക്കാഴ്ച കേരള രാഷ്ട്രീയത്തിൽ വളരെ നിർണായകമാണ്. അത് അൻവറിന്റെ മാത്രം രാഷ്ട്രീയ ഭാവിയെ നിശ്ചയിക്കുന്നതായിരിക്കില്ല എന്നുകൂടി ഈ ഘട്ടത്തിൽ പറയാം. രഞ്ജിത്ത്.
വിവരങ്ങൾ പങ്കുവെക്കുകയാണ് സി വി അനുമോദ്. ഏതായാലും ഇപ്പോൾ അൻവറിന്റെ കൂടിക്കാഴ്ച അവിടെ തുടരുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അൻവറിന്റെ രാഷ്ട്രീയ ഇനിയുള്ള രാഷ്ട്രീയ വഴി എന്തായിരിക്കും എന്ന കാര്യത്തിൽ ഒരു പക്ഷേ ഇവിടെ ഒരു വ്യക്തതയൊക്കെ വന്നേക്കാം.